ഇപ്പോൾ കണ്ണപുരം പഞ്ചായത്ത് മെമ്പർ രതി ന്യൂസ് മലയാളത്തോടൊപ്പം ചേരുന്നു. ശ്രീമതി രതി, എന്താണ് സംഭവിച്ചതെന്നാണ് താങ്കൾക്ക് ലഭിച്ചിരിക്കുന്ന വിവരം?
ഞാൻ നാട്ടിലില്ല, ഞാൻ കർണാടകത്തിലാണ് ഉള്ളത്. അപ്പോൾ ഇതുപോലെ ചാനലുകാർ വിളിച്ചപ്പോഴാണ് ഞാൻ പെട്ടെന്ന് അറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്ന വീടാണെന്നുള്ളത് അറിയാൻ വേണ്ടി പറ്റി. ഗോവിന്ദ മാഷ് കുറച്ച് കാലങ്ങളായി വാടകയ്ക്ക് താമസിക്കുന്നു. അവർ വേറെ വീട് വെച്ച് താമസിക്കുന്നത് കൊണ്ട് ഇത് വാടകയ്ക്ക് കൊടുക്കാറാണ് പതിവ് ഉണ്ടായിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങളൊന്നും അറിയാൻ വേണ്ടി പറ്റിയിട്ടില്ല.
ആരാണ് ആ വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചു വന്നിരുന്നതെന്ന് അറിയാമോ?
അത് അറിയുന്നില്ല, ആരാണെന്നുള്ള കാര്യം അറിയുന്നില്ല.
അറിയില്ല. ഈ പോലീസോ മറ്റേ ഘട്ടത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വിട്ടിട്ടുമില്ല. അപ്പോൾ ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് താങ്കൾക്ക് എന്തെങ്കിലും വിവരങ്ങൾ ജനങ്ങളായിട്ട് നാട്ടുകാർ, ആ പ്രദേശവാസികൾ എന്തെങ്കിലും അറിയിച്ചിരുന്നോ?
പ്രദേശവാസികൾ വിളിച്ചപ്പോഴും കിട്ടിയിട്ടില്ല. ഒരാളെയായിരുന്നു കിട്ടിയത്. അപ്പോൾ കാലിൻ്റെ ഒരു അവശിഷ്ടം കാണുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. പിന്നെ ഒരു അങ്ങനെ അധികം ആൾക്കാരൊന്നും താമസിക്കാതെ, അതായത് ഒരു മലയോര മേഖല പോലുള്ളൊരു പ്രദേശമാണത്.
ആണല്ലേ? ഒരു ഈ കാലിൻ്റെ അവശിഷ്ടം കിട്ടിയെന്ന് പറയുമ്പോൾ അത് സ്ഥിരീകരിച്ച കാര്യമാണെന്ന് കരുതാമോ?
ഉറപ്പിക്കാനായിട്ടില്ല, അങ്ങനെ ഒരാൾ പറഞ്ഞു എന്നേ ഉള്ളൂ.
പ്രദേശവാസികൾ തന്നെ പറഞ്ഞ കാര്യം ആണല്ലേ?
ആ, അതെ അതെ അതെ.
ശരി, നന്ദി ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. കണ്ണപുരം വാർഡ് മെമ്പറാണ് ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. ഗൗതം തുടരുന്നുണ്ട്. ഗൗതം, വാർഡ് മെമ്പർ പറഞ്ഞതനുസരിച്ച് ഒരു കാലിൻ്റെ അംശം കിട്ടിയെന്നൊക്കെയാണ് പ്രദേശവാസികൾ അവരെ അറിയിച്ചിട്ടുള്ളത്. കൂടുതൽ പുതിയ വിവരങ്ങൾ എന്താണ് നൽകാൻ കഴിയുന്നത്?
പിന്നെ നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് നിലവിൽ 2 പേർ മരിച്ചു എന്നുള്ളൊരു സൂചനയാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. അതായത് ഈ വീട്ടിലുണ്ടായിരുന്നത് 2 പേരാണെന്നും ഇവർക്ക് 2 പേർക്കും ജീവൻ നഷ്ടമായി എന്നുള്ള ഔദ്യോഗികമായി സ്ഥിരീകരിക്കാത്തൊരു റിപ്പോർട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ച് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പോലീസും അവിടെ നിന്നുള്ള നിലവിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവിടെ ബന്ധപ്പെട്ടിരിക്കുന്ന ജനപ്രതിനിധികളും ഉൾപ്പെടെ ഉറപ്പിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. പക്ഷേ നിലവിൽ നേരത്തെ നിഖിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഗോവിന്ദൻ എന്നയാളുടെ ഉടമസ്ഥതയിൽ ഉണ്ടായിരുന്ന വാടക വീട്ടിലാണ്, ക്ഷമിക്കണം, ഉണ്ടായിരുന്ന വീട്ടിലാണ് വാടകയ്ക്ക് 2 പേർ താമസിച്ചിരുന്നത്. ആ വീട്ടിലാണ് നിലവിൽ ഈ സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. ഇപ്പൊ ഈ സ്ഫോടനം സംബന്ധിച്ചുള്ള വിശദാംശങ്ങളിൽ അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാർ, അതായത് ഇപ്പോൾ ആ പ്രദേശത്തുള്ള നാട്ടുകാർ പോലീസിന് നൽകുന്ന വിവരം അനുസരിച്ച് ചില ശരീര അവശിഷ്ടങ്ങൾ, പ്രത്യേകിച്ച് കാൽപാദത്തിൻ്റെതായിട്ടുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആ വീടിന് സമീപത്ത് നിന്ന്, വീടിന് പുറത്തു നിന്ന് ലഭിച്ചതായിട്ടുള്ളൊരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. പക്ഷെ അത്തരത്തിൽ ആ വീട്ടിലുണ്ടായിരുന്ന 2 പേരാണെന്നും ഇവർ സമീപത്ത്, അതായത് പയ്യന്നൂരിൽ സ്പെയർ പാർട്സ് കട നടത്തുന്നവരാണ് എന്നുള്ളൊരു വിവരമുണ്ട്. ഈ സ്പെയർ പാർട്സ് കട നടത്തുന്നവർ എന്തിനാണ് ഈ സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചിരുന്നത് വീട്ടിൽ എന്നതിനുൾപ്പെടെ മറുപടി അല്ലെങ്കിൽ അതിനൊക്കെ ഉത്തരം ലഭിക്കേണ്ട ഒരു നിമിഷങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. നിലവിൽ ഈ പ്രദേശത്ത് നിന്ന് കണ്ടെടുത്തിട്ടുള്ള മറ്റ് നാടൻ ബോംബിന് സമാനമായി തോന്നുന്ന സ്ഫോടക വസ്തുക്കൾ അവ നിർവീര്യമാക്കുന്നതിനും സുരക്ഷിതമായി പ്രദേശം സുരക്ഷിതമാക്കുന്നതിനുമുള്ള ഇടപെടലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ നമ്മളോട് പ്രതികരിച്ച ചെമ്മറവയലിലെ വാർഡ് പ്രതിനിധിയായിട്ടുള്ള രതി സൂചിപ്പിച്ച പോലെ തന്നെ അവിടെ നിലവിൽ രക്ഷാപ്രവർത്തനം എന്ന നിലയിൽ തന്നെ കാര്യങ്ങൾ പുരോഗമിക്കുകയാണ്. ഫയർഫോഴ്സും അതോടൊപ്പം തന്നെ പോലീസും ഉൾപ്പെടെയുള്ള സംഘം അവിടെയുണ്ട്. ഈ വീട്ടിൽ താമസിച്ചിരുന്നവരെ സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങളാണ് ഈ മണിക്കൂറിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇവർ പയ്യന്നൂരിലെ സ്പെയർ പാർട്സ് കട നടത്തുന്നവരാണെന്നും നേരത്തെ കണ്ണൂർ നഗരത്തിൽ സമാനമായ രീതിയിൽ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് നിർമ്മാണം നടത്തുക, അതായത് പടക്ക നിർമ്മാണം പോലെയുള്ള പ്രവർത്തികളിൽ ഏർപ്പെട്ടിരുന്നവരാണ് എന്നുമുള്ള ഒരു ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെടാത്ത ഒരു റിപ്പോർട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ തന്നെ പ്രദേശവാസികൾ പോലീസിനോടും മാധ്യമങ്ങളോടും നൽകുന്ന വിവരങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ എത്രത്തോളം വിശ്വസനീയമാണെന്ന് സംബന്ധിച്ച് നമ്മൾ കാത്തിരുന്നതിന് കാരണം. എന്തായാലും പോലീസിന്റെ ഔദ്യോഗികമായ ഒരു വിശദീകരണം ഉടനെ ഉണ്ടാകും. പക്ഷേ സംഭവിച്ചിരിക്കുന്നത് സമാനതകളില്ലാത്ത തരത്തിലുള്ള ഒരു പൊട്ടിത്തെറിയാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. വീടിന്റെ കോൺക്രീറ്റ് ഉൾപ്പെടെ തെറിച്ചു പോകുന്ന തരത്തിലേക്ക്, സമീപത്തെ വീടുകളിലേക്ക് ഉൾപ്പെടെ ആഘാതം, പ്രകമ്പനം സൃഷ്ടിക്കുന്ന തരത്തിലേക്ക് അവിടുത്തെ കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മാറിയിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ഈ ഘട്ടത്തിൽ വിലയിരുത്താൻ കഴിയുന്നത്. എന്തായാലും നിലവിൽ അവിടെ അന്വേഷണം, ഇതും ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം സജീവമായി തന്നെ പുരോഗമിക്കുന്നുണ്ട്. ഇതിന്റെ കാര്യകാരണം സംബന്ധിച്ചും എന്താണ് പൊട്ടിത്തെറിയിലേക്ക് നയിച്ചത്, ഈ സ്ഫോടക വസ്തു എന്താണ് എന്ന് സംബന്ധിച്ചുമുള്ള ഔദ്യോഗിക സ്ഥിരീകരണം അല്പസമയത്തിനകം ഉണ്ടാകുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. രണ്ടു പേർക്ക് ജീവഹാനി സംഭവിച്ചതായിട്ടുള്ള ഔദ്യോഗികമായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുമുണ്ട്. എന്തായാലും കീഴറയിലാണ് രാവിലെ ഈ നടുക്കുന്ന സംഭവം ഉണ്ടായിരിക്കുന്നത്. പുലർച്ചയോടുകൂടിയാണ് ഈ സ്ഫോടനം ഉണ്ടായത് എന്ന് നമുക്ക് ഉറപ്പിക്കാനാകും. എന്തായാലും നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇവർ കണ്ണൂർ നഗരത്തിൽ പടക്ക നിർമ്മാണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടിരുന്നവരാണ്. ഒപ്പം തന്നെ സ്പെയർ പാർട്സ് കട നടത്തുന്നവരാണ് എന്നത് ഉൾപ്പെടെയുള്ള വിവരങ്ങളുണ്ട്. എന്നാൽ ഇതിലേതാണ് ശരി, ഏതാണ് കൂടുതൽ കൃത്യമായ വാർത്ത അല്ലെങ്കിൽ വിശദാംശം എന്നത് സംബന്ധിച്ച് പോലീസ് തന്നെയാണ് വിശദീകരിക്കേണ്ടത്. നിലവിൽ ഈ കീഴറയിലെ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭ്യമാകുന്ന വിശദാംശങ്ങൾ ഇതാണ് അരുണ്യ. എന്തായാലും പോലീസ് ഇപ്പോൾ അവിടെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഒപ്പം ഈ കണ്ടെത്തിയിട്ടുള്ള സ്ഫോടക വസ്തുക്കൾ നിർവീര്യമാക്കുന്നതിനുള്ള ത്വരിതമായ ഇടപെടലും നടക്കുന്നുണ്ട്. ഫയർഫോഴ്സ് സംഘം ആ സ്ഥലത്തുണ്ട്. ഒപ്പം പ്രദേശത്തെ ജനപ്രതിനിധികളും നിലവിൽ കാര്യക്ഷമമായി തന്നെ വിഷയത്തിൽ ഇടപെടുന്നുണ്ട്.
ഈ വീട് പൂർണ്ണമായും തകർന്നില്ല, അതായത് ഇനി വാസയോഗ്യമല്ലാത്ത രീതിയിലേക്ക് തകർന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. വാതിലുകളും അതോടൊപ്പം തന്നെ വീടിന്റെ കോൺക്രീറ്റ് തൂണുകളും ഉൾപ്പെടെ പൊട്ടി തെറിക്കുന്ന സാഹചര്യത്തിലേക്ക് ഉഗ്രമായ വലിയ സ്ഫോടനം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത് കീഴറയിൽ. നിലവിൽ കണ്ണപുരത്തെ ഈ കീഴറയിൽ പോലീസ് ഉൾപ്പെടെയുള്ള സംഘങ്ങൾ പരിശോധന തുടരുകയാണ്. ആരുണ്യ.
ശരി ഗൗതം, കണ്ണൂർ കണ്ണപുരത്ത് കണ്ണറയിലാണ് വീടിനകത്ത് സ്ഫോടനമുണ്ടായി വീട് പൂർണ്ണമായും തകർന്നത്. വീടിന് പരിസരത്തുള്ള 200 മീറ്ററോളം അകലെയുള്ള വീടുകൾക്ക് വരെ കാര്യമായ നാശനഷ്ടങ്ങളുണ്ടായി. സ്ഫോടനത്തിൽ 2 പേർ മരിച്ചെന്ന സൂചനകൾ വരുന്നുണ്ട്. ഇക്കാര്യത്തിൽ സ്ഥിരീകരണം വന്നിട്ടില്ല. കീഴറയിൽ സ്വദേശി ഗോവിന്ദന്റെ ഉടമസ്ഥതയിലുള്ള വീടാണ് തകർന്നത്. ഈ വീട് വാടകയ്ക്ക് നൽകിയിരുന്ന വീടാണ്. ഇത്രയും വിവരങ്ങളാണ് ഈ ഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ വരും നിമിഷങ്ങളിൽ ലഭ്യമാകുമെന്ന് തന്നെ കരുതുന്നു. ഗൗതം അമർകുഞ്ചവും നിഖിൽ അളവൂരുമാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.